പാർട്ടിക്ക് വേണ്ടി പതിറ്റാണ്ടുകളോളം പണിയെടുത്തവർ, പ്രവർത്തിച്ചവർ, പാർട്ടി തന്നെ ജീവിതമാക്കിയവർ, അവരെ സിപിഎം കൈയൊഴിയുകയാണോ എന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. ജി സുധാകരനും തോമസ് ഐസക്കും കെ കെ ശൈലജയും ഒക്കെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറിയതും പലരെയും പാർട്ടി പരിപാടികളിൽ നിന്നും ഒഴിവാക്കിയതുമൊക്കെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തതാണ്. പോയ ദിവസങ്ങളിലാണ് പി കെ ശശി സിപിഎം പാളയം വിട്ട് കോൺഗ്രസിലെത്തുമോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു വന്നത്. ഇതിനിടയിൽ ഇപ്പോഴതാ മുതിർന്ന സിപിഎമ്മിന്റെ വനിതാ നേതാവും പാർട്ടി വിട്ട് കോൺഗ്രസിലേക്കോ, സഖാക്കന്മാർ കൂട്ടത്തോടെ പാർട്ടി വിടുകയാണോ എന്ന ചോദ്യം ഉയരുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വലിയ പടയൊരുക്കം രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെയാണ് പുതിയ കൂടുമാറ്റങ്ങളുടെ ലക്ഷണങ്ങൾ, പുതിയ ചുവടുമാറ്റത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. ഐഷ പോറ്റി കോൺഗ്രസ് വേദിയിലെത്തും, ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ പങ്കെടുക്കും. കൊട്ടാരക്കര മുൻ എംഎൽഎ ഐഷ പോറ്റി കോൺഗ്രസ് വേദിയിൽ. പാർട്ടിയോട് ഇടഞ്ഞു നിൽക്കുന്ന ഐഷ കൊട്ടാരക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ പങ്കെടുക്കുമ്പോൾ എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. താൻ പങ്കെടുക്കുന്നത് മുൻ മുഖ്യമന്ത്രിയുടെ അനുസ്മരണത്തിൽ നിന്നും അതിൽ രാഷ്ട്രീയമില്ലെന്നൊക്കെ ഐഷ പോറ്റി പ്രതികരിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ചോദ്യങ്ങൾ വരും ദിവസങ്ങളിൽ ഉയർന്നു വരുമോ കൊട്ടാരക്കരയിൽ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും വിളിച്ചിട്ടുണ്ട്. പാർട്ടി കമ്മിറ്റികളിൽ ഇപ്പോൾ അംഗമല്ല. 15 വർഷം തന്റെ ജോലിയെ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാകും തന്നെപ്പറ്റി നല്ല കാര്യങ്ങൾ പറയുന്നതെന്നും ഇപ്പോൾ താൻ ജനപക്ഷത്താണെന്നും ഒരു പക്ഷത്തുമില്ലെന്നും കോൺഗ്രസിലേക്ക് ആരും ക്ഷണിച്ചിട്ടില്ലെന്നും ഇപ്പോൾ അത്തരം കാര്യങ്ങൾ അജണ്ടയിലില്ലെന്നൊക്കെ ഐഷ പോറ്റി പറയുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ എന്ത് എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ്. ഏതായാലും മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ കഷ്ടകാലമാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. Pinarayi സർക്കാരിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കുന്ന മന്ത്രിമാരിൽ ഒരാളാണ് കെ എൻ ബാലഗോപാൽ. വീണ ജോർജും ബിന്ദുവും മന്ത്രിസഭയിൽ ഉണ്ടായിട്ടും വിമർശനങ്ങളുടെ റെക്കോർഡ് ബാലഗോപാലിന് കൂടുതലാണ് എന്നുള്ളതാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പലപ്പോഴും ഉയർത്തി കാണിക്കുന്നത്. സ്വന്തം മണ്ഡലത്തിലും തോൽവി ഭീഷണിയില്ല. വരും നാളുകളിൽ സ്വന്തം മണ്ഡലത്തിലും തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമോ കെ എൻ ബാലഗോപാലിന് എന്നാണ് പുതിയ ചോദ്യം. ഏതായാലും കൊട്ടാരക്കരയിലെ സിപിഎം മുൻ എംഎൽഎ ഐഷ പോറ്റി കോൺഗ്രസിലേക്കെന്ന അഭ്യൂഹം ശക്തമാകുമ്പോൾ ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. ഐഷ പോറ്റിയുടെ ജനകീയതയാണ് പുതിയ നീക്കങ്ങൾക്ക് കോൺഗ്രസിനെ പ്രേരിപ്പിച്ചതെന്നാണ് ചർച്ചാ വിഷയം. 2006-ൽ സാക്ഷാൽ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിയാണ് ഐഷ പോറ്റി കൊട്ടാരക്കരയെ ചുവപ്പണിച്ചത്. 2011-ൽ 20,592 വോട്ടിന് കൊട്ടാരക്കരയിൽ ജയിച്ച ഐഷ പോറ്റിയുടെ ഭൂരിപക്ഷം 2016-ൽ 42,632 ഉയർന്നു. എന്നാൽ 2021-ൽ ഐഷ പോറ്റിക്ക് സിപിഎം സീറ്റ് നിഷേധിച്ചു. കെ എൻ ബാലഗോപാൽ കൊട്ടാരക്കരയിൽ സിപിഎം സ്ഥാനാർത്ഥിയായി. 2021-ലെ സിപിഎം തരംഗത്തിലും ബാലഗോപാൽ കൊട്ടാരക്കരയിൽ ജയിച്ചത് 10,814 വോട്ടിന് മാത്രമായിരുന്നു. ഐഷ പോറ്റി 42,632 വോട്ടിന് ജയിച്ച സ്ഥാനത്ത് ബാലഗോപാലിന് ജയിക്കാനായത് 10,814 വോട്ടിന് മാത്രം. ഐഷ പോറ്റിയുടെ ജനകീയത ബാലഗോപാലിന്റെ ഭൂരിപക്ഷത്തിൽ നിന്നും വ്യക്തം. ജയിച്ച ബാലഗോപാലിനെ Pinarayi ധനമന്ത്രിയുമാക്കി. വി എസ് അച്യുതാനന്ദനെ തുടക്കത്തിലെ തള്ളിപ്പറഞ്ഞതിന്റെ പാരിതോഷികമായിരുന്നു ബാലഗോപാലിന് കിട്ടിയ ധനമന്ത്രി പദമെന്നുള്ള മുറുമുറുപ്പ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു.
4 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ധനകാര്യ മാനേജ്മെന്റിന്റെ ABCD പോലും മന്ത്രിക്ക് മനസ്സിലായില്ലേ എന്നാണ് CPM തന്നെ പരോക്ഷമായി CPI നേരിട്ടും പലപ്പോഴും ചോദിച്ചത്. സർവ്വരംഗത്തും കുടിശ്ശികയാണ്. Pinarayi സർക്കാരിനെ കുടിശ്ശിക സർക്കാരാക്കി മാറ്റിയതിന് ഉത്തരവാദി ധനമന്ത്രി കൂടിയാണെന്ന വിമർശനം പ്രതിപക്ഷം ഉന്നയിക്കുന്നുമുണ്ട്. ഭരണവിരുദ്ധ വികാരം സർക്കാരിനെതിരെ അതിശക്തമായതിൽ ബാലഗോപാലിന്റെ ധനഭരണം വഹിച്ച പങ്കും വലുതാണെന്നുള്ള വിമർശനങ്ങളുമുണ്ട്. ബാലഗോപാലിനെതിരെ കൊട്ടാരക്കരയിൽ ആരെതിരാളിയായി വന്നാലും ജയിക്കാമെന്ന അവസ്ഥയാണ്. ഐഷ പോറ്റി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തിയാൽ ബാലഗോപാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. സംസ്ഥാന സർക്കാരിനും CPM-നുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് കഴിഞ്ഞില്ല. സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രി തന്നെ അതിശക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പൂരം കലക്കിയത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ADGPക്കെതിരെ മന്ത്രിയുടെ മൊഴി. ആഭ്യന്തര വകുപ്പിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമല്ല, ഭരണപക്ഷത്തിലെ ഘടകകക്ഷിയിലെ പ്രധാന പാർട്ടിയായ മുന്നണിയിലെ പ്രധാന പാർട്ടിയായ CPIയുടെ മന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. തൃശൂർ പൂരം കലക്കലിൽ ADGP Ajith കുമാറിനെതിരെ മന്ത്രി K രാജന്റെ മൊഴി. പൂരം കലക്കിയത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയെന്ന് മന്ത്രി ആരോപിച്ചു. പൂരം കലക്കാൻ നടന്ന രാഷ്ട്രീയ ഗൂഢാലോചനയെ സഹായിക്കുന്നതായി പോലീസ് സമീപനമെന്നും മൊഴിയുണ്ട്. അജിത് കുമാർ പലതവണ വിളിച്ചിട്ടും ഫോണെടുത്തില്ലെന്നുള്ള വെളിപ്പെടുത്തലും CPM-നും സർക്കാരിനും ചോദ്യമായി മാറും. അന്വേഷണത്തിന്റെ ഭാഗമായാണ് മൊഴിയെടുത്തതെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. തെറ്റുപറ്റിയതായി ADM Naveen Babu പറഞ്ഞു. വിവരം മന്ത്രി K രാജനെ അറിയിച്ചുവെന്ന് ജില്ലാ കളക്ടറുടെ മൊഴി. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പൂർണ്ണരൂപം ചർച്ചയാക്കിക്കൊണ്ട് പുറത്തുവിട്ടുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തെറ്റുപറ്റിയതായി ADM Naveen Babu പറഞ്ഞതായി കുറ്റപത്രത്തിൽ കളക്ടർ അരുൺ K വിജയന്റെ മൊഴി. നവീൻ ബാബു പറഞ്ഞ കാര്യങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി K രാജനോട് പറഞ്ഞിരുന്നതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. യാത്രയയപ്പിനെ കുറിച്ചും ADM പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മന്ത്രി K രാജനോട് പറഞ്ഞുവെന്നാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മന്ത്രി പറഞ്ഞതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പാണ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം ADM ചേംബറിലെത്തിയെന്നും PP ദിവ്യയുടെ ആരോപണത്തെക്കുറിച്ച് ADM-നോട് ചോദിച്ചുവെന്നുമാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. ഫയലിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ട് വൈകിയെന്ന മറുപടിയാണ് ADM നൽകിയത്. അതല്ലാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അരനിമിഷം തലതാഴ്ത്തി തെറ്റുപറ്റിയെന്ന് ADM പറഞ്ഞതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് നവീൻ ബാബുവിന്റെ ചേംബറിന്റെ വാതിൽ വരെ പോയി തിരിച്ചു വന്നുവെന്നും അവരുടെ കയ്യിൽ റെക്കോർഡിംഗ്സ് ഉണ്ട് എന്ന് തോന്നുന്നതായി പറഞ്ഞുവെന്നും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. പിന്നാലെ ADM-നെ ആശ്വസിപ്പിച്ച് മടക്കി അയച്ചുവെന്നാണ് കളക്ടർ മൊഴി നൽകിയിട്ടുള്ളത്. ആത്മവിശ്വാസത്തോടെ നേരിടണമെന്ന് നവീൻ ബാബുവിനോട് പറഞ്ഞുവെന്നാണ് കളക്ടർ മൊഴി നൽകിയിട്ടുള്ളത്. ഇതിനു പിന്നാലെ ഈ വിവരങ്ങൾ മന്ത്രിയെ അറിയിച്ചുവെന്നാണ് കളക്ടർ മൊഴി നൽകിയത്. യാത്രയയപ്പിന് ശേഷം PP ദിവ്യയും വിളിച്ചുവെന്നും ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ടെന്ന് ദിവ്യ പറഞ്ഞതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യ മാത്രമാണ് കുറ്റക്കാരിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് PP ദിവ്യ നടത്തിയ പ്രസംഗം ആത്മഹത്യാ പ്രേരണയായി. ദിവ്യയെ ക്ഷണിച്ചിരുന്നില്ലെന്ന് കളക്ടറേറ്റ് ജീവനക്കാർ മൊഴി നൽകി. ഫയലിൽ അനാവശ്യ കാലതാമസം വന്നിട്ടില്ല. കൈക്കൂലി നൽകിയതിന് നേരിട്ടുള്ള ഒരു തെളിവുമില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. PP ദിവ്യയാണ് ദൃശ്യം ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലുകാരെ ഏർപ്പാടാക്കിയത്. പരിപാടിക്ക് മുൻപും ശേഷവും കളക്ടറെ ദിവ്യ വിളിച്ചിരുന്നു. ADM ആത്മഹത്യ ചെയ്തതിനു ശേഷവും ദിവ്യ കളക്ടറെ വിളിച്ചിരുന്നുവെന്നും മൊഴിയുണ്ട്.
സിപിഎമ്മിനുള്ള ചോദ്യങ്ങൾ കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലുമുണ്ട്. സമ്മേളനത്തിന് പോലും അനുമതിയില്ല. ഡിഎംകെ സഖ്യത്തിൽ സിപിഎം തുടരുന്നത് അപമാനം സഹിച്ചെന്ന് എടപ്പാടി പളനിസ്വാമി. തമിഴ്നാട്ടിൽ ഡിഎംകെ നേതൃത്വം നൽകുന്ന സഖ്യത്തിൽ സിപിഎമ്മും വിസികെയും തുടരുന്നത് ഡിഎംകെയുടെ അപമാനം സഹിച്ചുകൊണ്ടാണെന്ന് എഐഡിഎംകെ ജനറൽ സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവുമായ എടപ്പാടി കെ പളനിസ്വാമി. എഐഡിഎംകെ സഖ്യത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവരെ സ്വാഗതം ചെയ്തുകൊണ്ട് തങ്ങൾ ചുവപ്പ് പരവതാനി വിരിച്ചിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎമ്മിന് വില്ലുപുരത്ത് സമ്മേളനം സംഘടിപ്പിക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടുവെന്നും പളനിസ്വാമി ആരോപിച്ചു. പാർട്ടിയുടെ കൊടിമരങ്ങൾ സ്ഥാപിക്കാൻ പോലും വിസികെക്ക് അനുമതി ലഭിച്ചിട്ടില്ല. എന്നിട്ടും ഡിഎംകെ സർക്കാർ മികച്ചതാണെന്നാണ് അവർ രണ്ടു കൂട്ടരും പറയുന്നത്. ഇത്തരം അപമാനം സഹിച്ചിട്ടും നിങ്ങൾ ആ സഖ്യത്തിൽ തുടരുമോ എന്നും അദ്ദേഹം സിപിഎമ്മിനോടും വിസികെയോടും ചോദിച്ചു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഡിഎംകെ സഖ്യം വിജയിക്കുമെന്നും എടപ്പാടി പളനിസ്വാമി അവകാശപ്പെട്ടു.